3 കിലോ ബിരിയാണിക്ക് 1.5 കിലോ ഉള്ളിയാണ് എടുത്തത്. അത് നൈസായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ വറുത്തെടുക്കണം. അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ചിക്കൻ പരത്തിയിട്ടിട്ട് ഉള്ളി ഇതുപോലെ നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇടുക. അതിനായി 4 കിലോ ചിക്കനാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിലേക്ക് ഉള്ളി ഇതുപോലെ 1/2 കിലോ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് സ്ക്വയർ രൂപത്തിൽ മുറിച്ചിട്ട് ഇടുക. അതിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ഇടുക. ഇനി അതിലേക്ക് ഒരു കപ്പ് തൈര് കൂടി ഇടുക. നല്ല പുളിയില്ലാത്ത കട്ട തൈര് വേണം ഇടാൻ. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 1.5 മുറി ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചതച്ചിട്ടുള്ള പേസ്റ്റാണ്. ഒരു 200 ഗ്രാം പേസ്റ്റ് ഉണ്ടാവും. അത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യുക. എല്ലാ ഭാഗവും നന്നായിട്ട് ഇളകി ചേരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 തേങ്ങയുടെ പാലാണ് ആവശ്യമുള്ളത്. ഇപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും എത്തണം. കുറച്ച് കുറച്ചായിട്ട് വേണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ, ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി നമുക്ക് അടുപ്പിലിട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ തീയിൽ വേണം വെക്കാൻ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ചൂടായി കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നും കൂടി ഇളക്കിയിട്ട് വെക്കാം. തിള വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ തീയിലാക്കിയിട്ട് മൂടി വെക്കാം. നന്നായി തിളച്ച് വന്നാൽ കുറച്ച് കറിവേപ്പില അതിന് മേലെ വിതറി കൊടുക്കാം. എത്ര കറിവേപ്പില ഇട്ടോ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ അടി പിടിക്കും. ചിക്കൻ ഉടഞ്ഞു പോവാതെ നോക്കണം. കുറേശ്ശെ കുറേശ്ശെ പാല് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി വെന്തിട്ടില്ലെങ്കിൽ.
അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം തിളായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 6 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, ഒരു 6 പട്ട ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു 6 ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു പിടി മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുറി നാരങ്ങനീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാരങ്ങനീര് അതല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും, അരി തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതില്ലാതിരിക്കാനാണ് ഇത് ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കണ വരെ മൂടി വെക്കാം. മസാല ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആയിട്ടുള്ളൂ, കുറച്ചും കൂടി ആവാനുണ്ട്. ചിക്കൻ ഒന്നും കൂടി വേവാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി പാൽ നമുക്കതിൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഒന്നും കൂടി മൂടി വെക്കാം. നന്നായിട്ട് ഇളക്കി ബാക്കിയുള്ള പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 2 തേങ്ങയുടെ പാലും കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ചിക്കനായിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അടുത്ത വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 കിലോ അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏകദേശം അരി ആയിട്ടുണ്ട്. ഞാൻ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കണ കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഊറ്റുന്നത്. ഇപ്പോൾ നമ്മളെ കറി ഏകദേശം ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. ഈ കറിയുള്ള ചെമ്പിലേക്കാണ് ഞാൻ ദമ്മിട്ട് കൊടുക്കണത്. അതിലോട്ട് ചോറ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ള അറിയില്ല. അതിന് മുകളിലോട്ടാണ് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ബാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തോട്ടും നെയ്യിൻ്റെ നല്ല ഇത് വരണം. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയെല്ലാം വറുത്തില്ല, അതെല്ലാം മേലെ ഇട്ട് കൊടുക്കാം. ദമ്മിടാനുള്ളത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പിൽ വെക്കാം. ഒരു 20 മിനിറ്റ് അടുപ്പിൽ വെക്കണം. ഇതുപോലെ ആയിട്ടുണ്ടേ. ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേലെ എന്തെങ്കിലും ഭാരം കയറ്റി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലത് കേട്ടോ. മിക്സ് ചെയ്യണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വിളമ്പി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ചിക്കൻ ബിരിയാണി.